ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ വികസന സ്വപ്നങ്ങൾ സഫലീകരിക്കുമെന്ന് ഉറപ്പു നൽകി എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ തരൂർ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി.
കേരള കോൺഗ്രസ് മാണി വിഭാഗം നേതാവ് തോമസ് ജോൺ, സി പി ഐ പ്രതിനിധി സുരേഷ്, സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പൊന്നുക്കുട്ടൻ, എൽ സി സെക്രട്ടറിമാരായ വേലായുധൻ, മിഥുൻ, booth secretary Rajesh, booth leader Ramani teacher തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
കഴിഞ്ഞ തവണ ആലത്തൂർ മണ്ഡലം നമുക്ക് നഷ്ടപ്പെട്ടതാണ്. ആ നഷ്ടപ്പെട്ട ഈ ആലത്തൂർ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ ലക്ഷ്യം. അങ്ങനെ തിരിച്ചു പിടിക്കുമെന്നുള്ള ഇച്ഛാശക്തിയോടുകൂടിയുള്ള പ്രവർത്തനമാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ആലത്തൂർ മണ്ഡലം തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ സഖാക്കൾ, പ്രകൃതി നമുക്കറിയാം, കടുത്ത ചൂടാണ്. ആ ചൂടിലും തെരഞ്ഞെടുപ്പ് ചൂട് ഒട്ടും കുറയാതെ നമ്മൾ പ്രവർത്തിച്ചു.
C C V news, Thiruvilwamala.